ഹായ്, എല്ലാവർക്കും ദിവ്യാസ് കിച്ചൺ വേൾഡിലേക്ക് സ്വാഗതം. മക്രോണി എങ്ങനെ എളുപ്പം തയ്യാറാക്കാം എന്നതാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മക്രോണി തയ്യാറാക്കാനായി അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ഏകദേശം ചൂടായിട്ടുണ്ട്. ചൂടായ വെള്ളത്തിലേക്ക് അര ടീസ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് മക്രോണി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അതിലേക്ക് അല്പം ഉപ്പ് കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. മസാലയിൽ നമുക്ക് വേറെ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇത് മക്രോണിയിലൊന്ന് പിടിക്കാനായിട്ട് നമുക്ക് അല്പം ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. തിളച്ച ഈ വെള്ളത്തിലേക്ക് ഞാൻ ഏകദേശം 280 മക്രോണിയാണ് എടുത്തിരിക്കുന്നത്. 280 മക്രോണി നമുക്ക് വേവിക്കാനായിട്ട് ഈ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക.
എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു 4 മിനിറ്റോളം ഇതിന് വേവുണ്ട്. അതുവരെ അടുപ്പത്ത് തന്നെ വെക്കുക. ഏകദേശം ആയിട്ടുണ്ട്. മാക്രോണി വേവ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
മാക്രോണി ആയിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. മാക്രോണിയുടെ മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ഏകദേശം ചൂടായി വരുന്നുണ്ട്.
അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം അരിഞ്ഞു വെച്ച സവാള അതിലിടുക. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക.
ഇത് നന്നായി ഒരു റെഡ് കളറൊക്കെ വരുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി, കാശ്മീർ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അല്പം മഞ്ഞൾപ്പൊടി,
അതിലേക്ക് അല്പം ചിക്കൻ മസാല കൂടി ചേർക്കാം. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക.
അരിഞ്ഞു വെച്ച തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുക. അല്പം ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുക്കുക.
ഇളക്കിയതിന് ശേഷം വേവിച്ച് വെച്ച മക്രോണി നമുക്ക് മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മസാല അടിയിലാണുള്ളത്, അതിനുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മുകളിലേക്കായിട്ടും താഴെയായിട്ടും നന്നായിട്ട് ഇളക്കും. ഒരു മുട്ട കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അതിനായിട്ടൊരു പാൻ വെച്ചിട്ട് അത് ചൂടായതിന് ശേഷം അല്പം ഓയിൽ ഒഴിച്ചിട്ട് മുട്ട ഇട്ട് കൊടുത്ത് ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മല്ലിച്ചപ്പ് ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്.
അതിലേക്ക് ഫ്രൈ ചെയ്തെടുത്ത മുട്ട നമുക്ക് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. പിന്നെ അധികം ഇളക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ മാക്രോണി മസാല റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. കുട്ടികൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടുന്നതായിരിക്കും. Thank you for watching this video. അടുത്ത റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.